അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഷിസാസ് കുക്ക് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ടേസ്റ്റി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് മുട്ട വെച്ചിട്ടാണ് ഈ സ്നാക്ക് തയ്യാറാക്കിയെടുക്കുന്നത്. രണ്ട് മുട്ട പുഴുങ്ങിയെടുത്തതിന് ശേഷം അത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ഉരുളക്കിഴങ്ങും ഇവിടെ പുഴുങ്ങിയെടുത്തതിന് ശേഷം ഒന്ന് സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ടൊരു പാത്രം എടുത്തതിന് ശേഷം നമുക്ക് ഈ മുട്ട ഗ്രേറ്റ് ചെയ്ത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ചെറിയ സവാളയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, അത് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മല്ലിയിലയാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ചീസാണ് എടുത്തിട്ടുള്ളത്, അതിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, അതും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഹാഫ് ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈവച്ചൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഹാഫ് ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനിയിപ്പോൾ ഞാനിവിടെ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാനായിട്ടാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദാമാവാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഈ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഈ രീതിയിലാണ് ഈ ബാറ്റർ തയ്യാറാക്കിയെടുക്കാനുള്ളത്. ഒരുപാട് കട്ടിയും ആവരുത്, ഒരുപാട് ലൂസും ആവരുത്. അതിനുശേഷം നമുക്ക് കുറേശ്ശെ എടുത്തിട്ട് കട്ട്ലറ്റിൻ്റെ രൂപത്തിൽ റൗണ്ട് ചെയ്തതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കാം. ഇതേപോലെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ആ ബാറ്ററിലോട്ടൊന്ന് ഇനി ഡിപ്പ് ചെയ്യണം. ഇനി ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്, അതിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഇനി നമുക്ക് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ബാക്കിയുള്ളത് നമുക്കിതുപോലെ റെഡിയാക്കിയെടുക്കാം. ഇനി എണ്ണ ചൂടായോ എന്ന് നോക്കിയതിന് ശേഷം അതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഇപ്പം നമ്മുടെ കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലറ്റാണ്. മുട്ടയും ഉരുളക്കിഴങ്ങും ഒക്കെ ചേരുന്നത് കൊണ്ട് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം ഞാൻ ഇനി നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Okay, thank you.